അനു, ആ, ഈ മീര നന്ദന്റെ കല്യാണ വീഡിയോ കണ്ടില്ലേ? ഞാൻ കണ്ടിരുന്നു. അതിന്റെ താഴെ വന്ന കമന്റ്സ് ഒക്കെ കണ്ടില്ലേ?
ഉം.
അതിനെക്കുറിച്ചിട്ട് എന്താ അഭിപ്രായം?
അത് ഈ മിസ്റ്റർ പെർഫെക്റ്റുമാരായ മലയാളികളുടെ കമന്റ്സ് അല്ലേ?
ഉം, അത് സത്യഭാമയെ കുറ്റം പറഞ്ഞവരാണ് ഈ കമന്റ്സ് ഇട്ടതെന്നുള്ളതാണ് അതിലും വലിയ കോമഡി.
ആ ആ ആ അത് ആ, അതിന്റെ പ്രശ്നം എന്താണെന്നറിയോ? ഞ- ഞ- ഞാനും മിസ്റ്റർ പെർഫ് മിസ് പെർഫെക്റ്റ് ഒന്നുമല്ല. നമ്മൾ കുറ്റം പറയാറുണ്ട് ആൾക്കാരെ. ഇപ്പോൾ രണ്ടുപേരും കൂടി നടന്നു പറഞ്ഞാൽ അയ്യേ കൊള്ളൂല, ഇതൊക്കെ ഉള്ളിൽ നിന്ന് വരുന്ന സാധനമാണ്. പക്ഷെ നമ്മളിതൊരു പൊതുമീഡിയയിൽ കൊണ്ടേ ഒട്ടിക്കുകയോ പബ്ലിക്കായിട്ട് ഒരാളെ തെറി വിളിക്കുകയോ ഒന്നുമില്ല.
ഞാൻ ചോദിച്ചോട്ടെ, എന്തിനാ എന്തിനാ ഇങ്ങനെ ജഡ്ജ്? ഇപ്പോൾ ഓക്കെ, നമ്മൾ കാണുന്നു, ഏഹ്, ഏഹ്, ആ കാണുന്ന കാഴ്ച നല്ലതാണെങ്കിൽ ആസ്വദിക്കുന്നു, ഇല്ലെങ്കിൽ വേണ്ട, ആസ്വദിക്കണ്ട.
ഉം. അതെ, കുശുമ്പാണ്.
എന്തിനാ ജഡ്ജ് ചെയ്യുന്നത്?
ഇത്രയും നല്ലൊരു സുന്ദരി പെണ്ണിനെ അവന് കിട്ടിയത് സഹിക്കണില്ല.
ആ, അതാ ചോദിക്കുന്നത്, എന്തിനാണ് ഈ ജഡ്ജ് ചെയ്യേണ്ട ആവശ്യം?
അല്ല, അങ്ങനെ പറയാൻ പാടില്ല. കല്യാണം കഴിക്കുന്ന ഓരോരുത്തരുടെ ചോയ്സ് ആണ്.
ഉം.
സുന്ദരി പെണ്ണ്, സുന്ദരൻ ചെറുക്കൻ, അങ്ങനെയൊന്നുമില്ല. എൻ്റെ കാഴ്ചപ്പാടിൽ ആ പുരുഷ ആ ആ നല്ല സൗന്ദര്യം, സംസാരിക്കാനും പെരുമാറാനും വരുന്നൊരു നല്ലൊരു ചെറുക്കൻ അല്ലേ?
പിന്നെ
അപ്പം കല്യാണം കഴിക്കുന്നതൊക്കെ അവരവരുടെ ചോയ്സ് ആണ്. അപ്പം അതിൽ
അതും ഒരു മുപ്പത് വയസ്സ് മുപ്പത്തിമൂന്ന് വയസ്സായി ഇപ്പൊ മീരാനന്ദന. മീരാനന്ദന അത്ര പൊട്ടുപ്രായമൊന്നുമല്ല, നല്ല മെച്ചുവേർഡായിട്ട് എല്ലാം നല്ല ജോലിയൊക്കെ ചെയ്ത് അവള് ആർജി
ആ
ഉം.
എന്തൊക്കെയാണ്. അപ്പോൾ സ്വന്തം കാലിൽ നിൽക്കുന്ന ഒരു പെണ്ണ് അവളുടെ ഇഷ്ടപ്രകാരം ഒരു പുരുഷനെ, പണ്ടൊക്കെ സ്വയംവരമായിരുന്നു, ഏകദേശം അതുപോലെ ഒരു കോൺസെപ്റ്റാണിത്.
കറക്റ്റ്.
സെലക്ട് ചെയ്ത് കല്യാണം കഴിച്ചപ്പോൾ ആൾക്കാർക്ക് അത് സഹിക്കണില്ല. എന്തെങ്കിലുമൊക്കെ കുറവുകൾ കണ്ടുപിടിക്കണ്ടേ?
ആ കമൻറ്റുകൾ അത് പ- ഈ പറയുന്ന പ്രബുദ്ധരായിട്ടുള്ള മലയാളികൾ ഇടുന്നത് ഭയങ്കര ബോഡി ഷേമിങ് നിറഞ്ഞ കണ്ട ഇതുകളാണ്, കമൻറ്റുകളാണ് ഇടുന്നത്. ഞാൻ ചോദിച്ചത്, ഒരാൾ അയാൾ സക്സസ്ഫുൾ ആയിട്ടുള്ളൊരു പ്രൊഫഷണലാണ്. അവർ അവർ രണ്ടുപേരും ആ, അവർ ചേർന്നെടുത്ത അല്ലെങ്കിൽ ഫാമിലി നിർബന്ധിച്ച് കെട്ടിക്കുന്നൊന്നുമല്ല, അവർ രണ്ടുപേരും തിരഞ്ഞെടുത്ത പാർട്ട്നേഴ്സാണ്.
അതെ, പ്രണയ വിവാഹമാണ്.
അപ്പോൾ ആ ആ അവർക്ക് ഇൻട്രസ്റ്റ് ഉള്ളതാണെങ്കിൽ അതിനകത്ത് നമ്മൾ ചെന്ന് ക്യൂട്ട് കപ്പിളിന് പോലും ഇടേണ്ട ആവശ്യമില്ലെന്നാണ് ഞാൻ പറയുന്നത്. എന്തിനാണ് നെഗറ്റീവ് സാധനം, നെഗറ്റീവ് സി
ഈ സമയത്ത് എനിക്കൊരു തഗ് ഓർമ്മ വരുന്നു, പറയട്ടെ?
ഏ ആ
ലുക്കിലല്ല, വർക്കിലാണ് കാര്യം.
<laughs> ആ പക്ഷെ ഇത് അത് കിടക്കുമ്പോൾ എന്തിനാണ് ഇങ്ങനെ ഇങ്ങനെ ഈ കമന്റ്
ഒരു കൺഗ്രാറ്റ്സ് ഇട്ട് പോരേണ്ട കാര്യല്ലേ ഉള്ളൂ അല്ലേ?
ഉള്ളൂ? എന്തിനാണ് ഈ നെഗറ്റീവ് നെഗറ്റീവ് കൊണ്ട് ഇങ്ങനെ ഡംപ് ചെയ്യുന്നത് ഈ കമന്റ് ബോക്സിനകത്ത്?
കുശുമ്പന്നെ, വേറൊന്നുമല്ല.
അല്ല, ഞാൻ ചോദിച്ചിട്ട് അപ്പൊ ഇത് ഇത്
കുശുമ്പിൻ്റെ ഒന്നും അല്ലെന്നേ. ഈ പണ്ടത്തെ കാലത്തെ ആളുകൾക്ക് ഇങ്ങനെ കൂട്ടം കൂടിയിരുന്ന് പറയുന്ന സൂക്കേടുണ്ടായിരുന്നു. ഒരു ചെറുക്കനും ഇവിടെ നടന്നു
ആ ആ ആ ആ
ഗോസിപ്പിങ്.
പോയാൽ അയ്യോ ഉം, ബ- പെണ്ണ് കുറച്ച് കളറും ഒക്കെയുള്ള, ഓ അവന്റെ ഭാഗ്യം, തിരിച്ചാണോ അവളുടെ ഭാഗ്യം എന്ന് പറയുന്ന രീതി പണ്ട് കാലത്തെ നമ്മുടെ നാട്ടിലുണ്ടായിരുന്നു. അത് മാറി എന്നാണ് ഇത്ര നാളും വിചാരിച്ചത്.
പക്ഷെ
പക്ഷെ മാറിയിട്ടില്ല, ആ
പരസ്യത്തിൽ തന്നെ ഇല്ലേ ലക്കി?
അവരെല്ലാം നേരെ
മാറിയിട്ടില്ല.
ആ
അവരെ അവരൊക്കെ കമന്റ് ബോക്സിലാ.
നേരെല്ലാം കമന്റ് ബോക്സിലുണ്ട്.
ആ ഈ ഫെയർ ആൻഡ് ലവ്ലിയുടെ ഒക്കെ പരസ്യത്തിൽ കണ്ടിട്ടില്ലേ ലക്കി ഗേൾ എന്നും പറഞ്ഞിട്ട്?
ഉം ഉം.
ഉം.
അതിൻ്റെ ഒരു വേറൊരു വേർഷനാണ് ഇതൊക്കെ.
അതെ അതെ,
അതൊക്കെ ഉള്ളിൽ നിന്ന് പോകാൻ കാലം എടുക്കും ആൾക്കാരുടെ.
അപ്പൊ ഇത് ഇത് ഈ പറയുന്ന ആ, മലയാളിയുടെ മനസ്സിൽ ഇപ്പോഴും ഈ പറയുന്ന പോലെ വർണ്ണ അല്ലെങ്കിൽ കളറിൻ്റെ ഒരു റേസിസം ഉണ്ട്.
ഉണ്ട് ഉണ്ട്. മലയാളി എന്നൊന്നും പറയണ്ട, നമ്മളിപ്പോൾ നോർത്ത് ഇന്ത്യയിലെ ഏതെങ്കിലും നടിയുടെ പോസ്റ്റിന്റെ കമന്റ് ബോക്സ് നോക്കിയാലോ, അല്ലെങ്കിൽ യൂറോപ്പിലായിക്കോട്ടെ, ഈ ഫേസ്ബുക്കിൽ എവിടെ നോക്കിയാലും ഇതൊക്കെ ഉണ്ട്. മലയാളിയുടെ തലേ മാത്രം പറയണ്ട, ഇത് ലോകം മുഴുവനുള്ളൊരു സാധനമാണ്.
ലോകം മുഴുവനും ഉണ്ട്.
ഈ റേസിസം ഒക്കെ ഈ ജാതി എന്നൊക്കെ പറഞ്ഞ പോലെ അതൊക്കെ ഉള്ളിൽ നിന്ന് പോകാൻ കുറച്ച് സമയം എടുക്കും. എന്നാൽ എന്താ പറയുക, വലിയ മന്ദമുള്ളവനായിരിക്കും ഈ ചെറിയ മന്ദമുള്ളവനെ കുറ്റം പറയണമെന്ന് പറയില്ലേ, ഏകദേശം ആ ഒരു
ഉം ഉം. അല്ല, അപ്പം ഈ പറയുന്നത് അങ്ങനെ ഒരു ഇങ്ങനൊരു ഒരു ഒരു ഭീകരമായിട്ടൊരു സൈബർ അറ്റാക്ക് നടത്തുമ്പോൾ ഇവരുടെ മനസ്സിൽ എന്താണ് എന്നുള്ള ഒരു ഒരു തോട്ട് പ്രോസസ്സ്
ആ അത് അതങ്ങനെയാണല്ലോ. അതായത് സെലിബ്രിറ്റീസ് ഒക്കെ പബ്ലിക് പ്രോപ്പർട്ടി ആണല്ലോ, നമുക്ക് എന്തും പറയാം അവരെ പറ്റിയിട്ട് എന്നുള്ള അതുണ്ട്, മ- മനസ്സിലുണ്ട്, മനുഷ്യരുടെ മനസ്സിലുണ്ട്.
അവർക്ക് എന്ത്
പിന്നെ ഈ കമ്പാഷൻ എന്ന് പറഞ്ഞൊരു സാധനം ഇപ്പം എല്ലാവരുടെയും ഉള്ളിൽ നിന്ന് പോയിന്നാ തോന്നുന്നത്. ദയ, അനുകമ്പ, മറ്റൊരാളോട് തോന്നേണ്ട ഒരു സാധനമില്ല, അതില്ല. അതുകൊണ്ടാണ് ഈ പോയിട്ട് എന്തൊക്കെ വൾഗറായിട്ടുള്ള കമന്റ്സാണ് ആ കുട്ടിയുടെ ഹസ്ബൻഡിന് നേരെ ഉണ്ടായിട്ടുള്ളത്.
അത് ര- രണ്ട് രീതിയിലും അടിക്കുന്നുണ്ടെന്നാണ്.
രീതിയിൽ ആ ആ ആ അതെ അതെ, ഒരു നടി കല്യാണം കഴിക്കുമ്പോൾ വരാവുന്ന ഏറ്റവും മോശമായിട്ടുള്ള കമന്റ് നമുക്കറിയാലോ, ഇവിടെ പറയാൻ പറ്റില്ല.
അത് അയാൾക്കെതിരെയുമുണ്ട്, മീരാനന്ദനെതിരെയുണ്ട്. അതാണ് ഏറ്റവും ഇത്.
അത് ഞാൻ കണ്ടിരുന്നു പല സ്ഥലങ്ങളിലും.
അല്ല, അതാ രണ്ട് പേരെയും ഭീകരമായി ആ, ഭയങ്കര മോശമായി സംസാരിക്കുന്നത്. ഇപ്പം ഞാൻ അപ്പം ഞാൻ കമൻറ്റ് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചത് ഇതാണോ പ്രബുദ്ധരായിട്ടുള്ള മലയാളികൾ എന്ന് പറയുന്നത്.
മലയാളികൾ സത്യഭാമേനെ കുറ്റം പറഞ്ഞ മലയാളികളല്ലേ
അവരുടെ കമന്റ് കമന്റ് അവരുടെ കമന്റ് കാണുമ്പോൾ തോന്നും അവരാണ് പൈസ മുടക്കി, അവരാണ് സ്വർണം വാങ്ങിച്ച്, അവരാണ് ഡ്രസ്സ് വാങ്ങിച്ച്, അവർ കെട്ടിച്ചിട്ടു എന്ന രീതിയിലാണ് അവർ കമന്റ് ഇടുന്നത്.
മറ്റേ നമ്മൾ പറയത്തില്ലേ എന്താണ് പിരിവെടുത്ത് കല്യാണം നടത്തിയിട്ടാണെങ്കിൽ നമുക്ക് പറയാം.
നടത്തിയ പോലെ.
അപ്പോൾ ഇത് ഈ ശരിക്കും പറഞ്ഞാൽ ഇതിനൊക്കെ ശരിക്കും എതിരെ ഇവർക്കെതിരെ നി- നിയമപരമായ കുറ്റം എന്താ ചാർജ് ചെയ്യണം.
ആ വേണം വേണം, അതെ അതെ വേണം,
അതായത് ഒരു പോലീസ് കേസ് എടുത്ത് ഇവരെ ഫൈൻ അടയ്ക്കുകയോ അല്ലെങ്കിൽ ജയിലിടുകയോ ചെയ്യണം.
ഇതുപോലുള്ള കാര്യങ്ങൾക്കാണ് ശരിക്കും ചെയ്യേണ്ടത്.
ശരി ശരി അതായത് ഇത് ഇത് ഒരു ആ ഇത് ഭീ ആ ഭീകരമായി അവരെ ഭീകരമായ ഒരു ഒരാളെ ഡയറക്റ്റ്ലി ഒരു ഒരു പൊതു ഇടത്ത് വന്നിട്ട് ഡയറക്റ്റ്ലി അവരെ അങ്ങ് തന്തയ്ക്കും തള്ളയ്ക്കും പച്ചയ്ക്ക് വിളിക്കുകയാണ്.
അതെ അതെ വേണം. എന്നാലും ഒരു പേടി വരുള്ളൂ, പിന്നെങ്കിലും ചെയ്യാണ്ടിരിക്കുള്ളൂ.
സൈബർ ബുള്ളിങ് അല്ലേ? Cyber bullying, cyber bullying,
cyber bullying. പക്ഷേ പക്ഷെ ഒരു കാര്യമുണ്ട്, ഈ സൈബർ ബുള്ളിങ് എന്ന് പറയുന്നത് ചെറുതാക്കുക ഇതിനെ.
ആ അതെ അതെ അതെ,
നമ്മൾ സൈബർ ബുള്ളിങ് ആണോ, സൈബർ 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 അറ്റാക്കോ
സൈബർ തെറിവിളിക്കൽ.
പറഞ്ഞു പറഞ്ഞ് നിസ്സാരായി പോയിട്ടുണ്ട് അത്.
നിസ്സാരമായി പോയെന്ന് സംശയമുണ്ട്.
ഉം ഉം ഉം.
അത് ഭയങ്കരമായിട്ട് നിങ്ങൾ ചെറുതാക്കി കളയുകയാണ്. സൈബർ ബുള്ളിങ് ആണോ? എനിക്ക് സൈബർ ബുള്ളിങ് ഉണ്ടായിട്ടുണ്ട്.
ആ അപ്പൊ ഇത് കേൾക്കുമ്പോ എന്താ പറയാ, നിങ്ങളത് ഇഗ്നോർ ചെയ്താ പോരെ, നിങ്ങളത് മൈൻഡ് ചെയ്യണ്ട, അങ്ങനെ വിചാരിച്ചിരുന്നു നമ്മൾ പലരും.
അതാണ്.
പക്ഷേ ഈ ഈ അല്ല, യൂഷ്വലി സൈബർ ബുള്ളിങ് ഇഗ്നോർ ചെയ്യും. പക്ഷെ ഇത് ഇഗ്നോർ ചെയ്യേണ്ട കേസല്ല,
അല്ല അല്ല, ഇപ്പം നേഹയ്ക്ക്
അല്ല അല്ല,
ഇത് സീരിയസ് ആയിട്ട് എടുക്കേണ്ട കേസാണ്.
നേഹയ്ക്കാണെങ്കിൽ നിങ്ങൾക്കാണെങ്കിൽ ഇപ്പം എനിക്ക് അറി- മനസ്സിലാവും, നമ്മുടെ വീഡിയോയ്ക്ക് താഴെ വരുന്ന കമൻറ്റുകൾ അറിയാം.
കമന്റുകൾ.
പക്ഷേ ഇത് ശരിക്കും പറഞ്ഞാൽ അത് ഇഗ്നോർ ചെയ്യല വേണ്ട. അത് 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 ഏഹ്, ശരിക്കും പറഞ്ഞാൽ അത് മുന്നോട്ട് കൊ- എടുത്തുകൊണ്ട് വന്ന് അയാളെ പറ്റി സംസാരിക്കണം. അതാ ശരിക്കും ചെയ്യേണ്ടത്. ഒരു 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 കമൻറ്റിൽ വന്ന് മോശമായി ക്രിട്ടിസൈസ് ചെയ്യുന്നതൊക്കെ, ഒരു കണ്ടന്റ് പറയുന്നത് ഇവളെന്ത് തേങ്ങയാണ് പറയുന്നത്, അത് ഓക്കെയാണ് ഓക്കെയാണ്.
അതെ ആ ഓക്കെ ആ
അത് പേഴ്സണലി സ്പേസിലേക്ക് വരുമ്പോഴാണ് അത് വിഷയമാവുന്നത്.
അതെ
അപ്പം അങ്ങനെയുള്ളവരെ മുന്നോട്ട് കൊണ്ടുവന്ന് അവരെ അവരുടെ ഇപ്പോൾ എല്ലാവരും ചെയ്യുന്നുണ്ട്, അവരുടെ പ്രൊഫൈൽ എടുത്ത് അല്ല രണ്ടും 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 ജനറലി ഇങ്ങനൊരു സാധനം വരുമ്പോൾ അതിനെ മുന്നോട്ട് കൊണ്ടുവന്ന് സംസാരിച്ച് അത് വിഷയമുണ്ടാക്കി പോലീസിനെ കൊണ്ട് കേസെടുപ്പിക്കുന്ന
നിങ്ങൾ പറയുന്നത് മീരാന്തനെ പറ്റിയാണോ എന്നെ പറ്റിയാണോ?
വേണം.
രീതി കൊടുക്കണം.
അത് ആശയത്തെ ആശയം കൊണ്ട് വേണം നേരിടാനായിട്ട്, അല്ലാതെ ഇങ്ങനെയല്ല.
അത് വന്നാലേ നേരിടാൻ. ആ
അ- ഒരു പേടിയില്ലാത്തതുകൊണ്ട്. ഇപ്പൊ പണ്ട് ഒരു നോവലിൽ പറയും big B is watching you, അതായത് നമ്മളെ വാച്ച് ചെയ്യാൻ ഒരാളുണ്ട്, നമുക്ക് പേടിക്കാൻ ഒരാൾ ഒരാളുണ്ടെന്ന് നമുക്ക് തോന്നുകയാണെങ്കിൽ നമ്മൾ ഈ വൃത്തികേട് കാണിക്കില്ല. അപ്പോൾ ഒരാളെ ഒരു പ്രാവശ്യം പി- ഇത് ഈ കേസിന് പൊക്കി എന്തെങ്കിലും നടപടി അയാൾക്കെതിരെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ബാക്കിയുള്ളവരും കമന്റ് ഇടാൻ പേടിക്കും. പിന്നെ ഈ സന്തോഷ് ജോർജ് കുളങ്ങര പറഞ്ഞിട്ടുള്ളൊരു കാര്യമുണ്ട്, മറ്റുള്ളവർ സന്തോഷിക്കുന്നത് കാണുന്നത് മലയാളികൾക്ക് കുറച്ച് ബുദ്ധിമുട്ടാണ്.
അത് വാസ്തവാണ്.
പക്ഷെ ഞാനൊരു കാര്യം പറയട്ടെ, എനിക്കിപ്പം ഇങ്ങനെ കമന്റുകളൊക്കെ വരുമ്പോൾ ഞാൻ ചിന്തിക്കുന്നതെന്നറിയാമോ, ആ ഒരാളെങ്കിലും ഞാൻ എനിക്ക് ഞാൻ കാരണം ചിരിച്ചല്ലോ എന്ന് ഞാൻ ചിന്തിക്കും. കോമഡി സാധനമാണേ.
ഉം ഉം.
അല്ലെങ്കിൽ പിന്നെ ആ ഒരാളെങ്കിലും കുറച്ചു നേരം അവര് എന്നെ തെറി വിളിച്ചെങ്കിലും തെറി വിളിച്ചെങ്കിലും അത് പറഞ്ഞുകൊണ്ടിരുന്നല്ലോ എന്നാണ് ഞാൻ ചിന്തിക്കുക.
നമ്മളെ കുറ്റം പറഞ്ഞിട്ടാണെങ്കിലും
ഞാൻ അതിനൊന്നും സീരിയസ് ആയിട്ട് എടുക്കാറില്ല. പക്ഷേ ജുബിൻ പറഞ്ഞതുപോലെ അത് പേഴ്സണൽ സ്പേസിൽ കയറി അറ്റാക്ക് ചെയ്യരുത്. നമ്മളിപ്പോൾ ഇവിടെ ഇരുന്ന് സംസാരിക്കുന്നത് എന്തുകൊണ്ടാണ്? നമ്മുടെ ജോലിയുടെ ഭാഗമാണ്. നമ്മുടെ എല്ലാ ചർച്ചകളും നമ്മുടെ ജോ ജോലിയാണ്, നമ്മുടെ വർക്ക് ചെയ്യുവാണ്, നമ്മുടെ
നമ്മൾ നമ്മൾ ഈ ഈ ഈ ചർച്ച ചർച്ച ആ
അതെ
ജോലിയുടെ ഭാഗമായി സംസാരിക്കുന്നതാണ്.
ചർച്ചയിലെടുക്കുന്ന കാര്യങ്ങളെല്ലാം ഈ സൊസൈറ്റിയിൽ നടക്കുന്ന കാര്യങ്ങളാണ്.
നടക്കുന്നതാണ്,
അതെ അതെ.
അതിനെ അതിനെക്കുറിച്ച് നമ്മൾ സംസാരിക്കുന്നത്. ഈ സൊസൈറ്റിയിൽ വരുന്ന സാധനങ്ങൾ, വാർത്തയിൽ വരുന്ന കാര്യങ്ങൾ, ഈ അല്ലെങ്കിൽ ഒരു ഇൻസ്റ്റാഗ്രാമിൽ ആ, പ്രചരിക്കുന്ന ഒരു വീഡിയോ, ഇത് വെച്ചിട്ടാണ് നമ്മൾ സംസാരിക്കുന്നത്.
കറണ്ട് ടോപ്പിക്സ് ആണ്.
ആ കറണ്ട് ടോപ്പിക്കാണ് നമ്മൾ സംസാരിക്കുന്നത്.
ആ
അപ്പോൾ അത്
അതായത് എനിക്ക് പറയാനുള്ളത്, സോഷ്യൽ മീഡിയ കണ്ട് നമ്മൾ ആരെയും ജഡ്ജ് ചെയ്യരുത്. അതായിരിക്കില്ല അവരുടെ ശരിയായ ക്യാരക്ടർ, അല്ലെ? ഒരിക്കലും അങ്ങനെ ആയിരിക്കും. ഇപ്പൊ അനുപമയുടെ ശരിയായ ക്യാരക്ടറോ എൻ്റെ ക്യാരക്ടറോ ജുബിന്റെ ക്യാരക്ടറോ നമ്മളിവിടെ പറയുന്ന കാര്യങ്ങളായിരിക്കില്ല.
ഇപ്പം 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 പറഞ്ഞപ്പോൾ എനിക്ക് ഓർമ്മ വന്നേ, ഏഹ് കഴിഞ്ഞ ദിവസം ആ തമിഴ് ആക്ടറുണ്ട് സിദ്ധാർത്ഥ്, ഏഹ് ഇന്ത്യൻ ടുവിൻ്റെ ഒരു പ്രൊമോഷണൽ ഇൻ്റർവ്യൂവിനകത്ത്, തമിഴ് ഇൻ്റർവ്യൂ ആണ്, അതിനകത്ത് ആൾ ചോദിക്കുന്ന ഇൻ്റർവ്യൂ ചോദിക്കുന്നുണ്ട്, ഇപ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ നോക്കിക്കഴിഞ്ഞാൽ സിദ്ധാർത്ഥിൻ്റെ പണ്ട് ഏറ്റവും കൂടുതൽ ഉണ്ടായിരുന്നത് സിദ്ധാർത്ഥും സിദ്ധാർത്ഥിൻ്റെ പൂച്ചകളും കൂടെ ഉള്ള ഫോട്ടോസാണ് കൂടുതലുണ്ടായിരുന്നത്. ഇപ്പോൾ ആഫ്റ്റർ എൻഗേജ്മെൻറ്റ് കുറേ ഫോട്ടോസ് വരുന്നുണ്ടല്ലോ പേഴ്സണൽ ലൈഫിൽ നിന്നുണ്ട്.
ആ, ആ.
അപ്പം പുള്ളി പറഞ്ഞു, എനിക്ക് സോഷ്യൽ മീഡിയ ആയിട്ട് അധികം ഭയങ്കര പേടിയാണ്, ഞാൻ ഭയങ്കര ഇൻട്രോവേർട്ടായിട്ടുള്ള ആളാണ് സോഷ്യൽ മീഡിയയിൽ.
ഉം, ഉം.
പക്ഷേ ഇപ്പോൾ പാർട്ണർ വന്നപ്പോൾ അവർ പറയുകയാണ് എങ്ങനെ ഇത് യൂസ് ചെയ്യണം എന്നുള്ളത്, മനസ്സിലായി?
ഉം. അതെ.
അപ്പം അവരുടെ അപ്പം ആ പുള്ളിയുടെ ആ തോട്ട് പ്രോസസ്സ് ചേഞ്ച് ആയെന്ന് പറഞ്ഞു.
ഉം.
അപ്പം അവ അവരെ പോലുള്ള ആൾക്കാർ അല്ലെങ്കിൽ ഒരു ആക്ടേഴ്സ് അല്ലെങ്കിൽ സെലിബ്രിറ്റീസ് അതൊരു മാർക്കറ്റിംഗ് ടൂളായിട്ടും ഒക്കെയാണ് യൂസ് ചെയ്യുന്നത്. ചിലപ്പോൾ അത് അവരുടെ പി ആർ വർക്ക്സിന് വേണ്ടിയായിരിക്കും, അല്ല അവരുടെ പബ്ലിസിറ്റിക്ക് വേണ്ടിയായിരിക്കും, അവരുടെ പ്രൊമോഷൻസിന് വേണ്ടിയായിരിക്കും അത് ചെയ്യുന്നത്.
പിന്നെ
പക്ഷേ ഒരു വർക്കിൽ ഇടുക, ഒരു സിനിമ വരുന്നു, അല്ലെങ്കിൽ ഒരു ഒരു സിനിമയുടെ പോസ്റ്റർ, അല്ലെങ്കിൽ ഒരു പാട്ടിടുന്നു, എന്തെങ്കിലും ഒരു കണ്ടന്റ് ഇടുന്നു, അതിൽ നമ്മൾ കമൻറ്റ് ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാക്കാം ഇത് വരുന്നത് അയാൾ കല്യാണത്തിൻ്റെ ഫോട്ടോയാണ്, കല്യാണം കഴിഞ്ഞ് നിൽക്കുന്ന ഫോട്ടോ അല്ല.
അതെ കാര്യമില്ല.
അതിൽ വന്ന് ഈ ഈ അവരുടെ അപ്പനും അമ്മയ്ക്കും ഇല്ലാത്ത
ഇതിനു മുമ്പ് ഇതിനു മുമ്പ് നയൻതാര കല്യാണം കഴിച്ചപ്പോ ഇതുപോലെ കണ്ടിരുന്നു
ആ ഉണ്ടായിരുന്നു.
ആ, ആ.
അല്ലെ?
ഉം, ഉം.
നയൻതാര രണ്ടുപേർക്ക് കല്യാണം കഴിക്കാനും പാടില്ലേ നാട്ടില്?
ഇതിപ്പോ ഖലീൽ ജിബ്രാൻ പറഞ്ഞൊരു വരികളുണ്ട്, അതായത് മനോഹരമായ ഉള്ളതിനെ ഒന്നും പബ്ലിക് ആക്കരുത്, ആൾക്കാർ അത് നശിപ്പിച്ച് കളയുന്നു. അതുപോലെയാണ് നമ്മളിപ്പോൾ സാധാരണക്കാരായതുകൊണ്ട് നമ്മുടെ പേഴ്സണൽ ലൈഫിലുള്ള കാര്യം നമുക്ക് മറയ്ക്കുകയോ ഇടാതിരിക്കുകയോ ഒക്കെ ചെയ്യാം. പക്ഷേ സെലിബ്രിറ്റീസിൻ്റെ കാര്യം അങ്ങനെയല്ലല്ലോ. അവർ ഇടാണ്ടിരുന്നാൽ തന്നെ മാധ്യമങ്ങൾ അത് പോയി കുത്തിപ്പൊക്കുകയും അല്ലെങ്കിൽ കമന്റ് ഇടാനും, അതായത് പബ്ലിക് പ്രോപ്പർട്ടിയാണ് സെലിബ്രിറ്റീസ് എല്ലാവരുടെയും. അങ്ങനെ ഒരു കോൺസെപ്റ്റ് ആണിപ്പോൾ.
അത് ശരിയാണ്, സെലിബ്രിറ്റി എന്ന് പറയുമ്പോൾ നമ്മുടെ ലൈഫ് സെലിബ്രേറ്റ് ചെയ്യുകയാണല്ലോ എല്ലാവരും. പക്ഷേ പക്ഷേ കല്യാണം രണ്ടുപേർക്ക് കല്യാണം കഴിക്കാൻ പാടില്ലേ?
അല്ല അല്ല ഞാൻ ചോദിക്കുന്നത് ആ അതെ അതാ സെലിബ്രിറ്റി ആയതുകൊണ്ട് നിങ്ങൾക്ക് എന്ത് മറ്റേ പണ്ട് പറയായിരുന്നു, നിങ്ങൾ ഞാൻ സിനിമ കണ്ടില്ലെങ്കിൽ നിങ്ങളൊന്നുമല്ല, നിങ്ങൾ കാണണ്ടെന്നേ വേണ്ട.
ആ വേണ്ടെന്നേ,
ഞാൻ ചോദിച്ചിട്ട് അയാൾ അയാളുടെ പ്രൊഫഷണലി അയാളൊരു ആക്ടറാണ്, അയാൾ ഡയറക്ടറാണ്, സ്ക്രിപ്റ്റ് റൈറ്ററാണ്, സിംഗറാണ്, എന്തോ ആയിക്കോട്ടെ, അയാൾ ചെയ്യുന്നത് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ കാണുക എന്ന് പറഞ്ഞിട്ട് അയാളുടെ ലൈഫിലെ വീട്ടിലെ അരി മുതൽ പഞ്ചസാര മുതൽ എല്ലാ സാധനവും മേടിച്ചു കൊടുക്കുന്നത് നിങ്ങളാണെന്ന് പറയാൻ പറ്റില്ല. അയാൾ ജോലി എടുത്തിട്ട് ആ കാര്യം ചെയ്യുന്നത്. അയാളുടെ പേഴ്സണൽ സാധനത്തിനകത്ത് അയാൾ പേഴ്സണൽ അയാളുടെ ഒരു ഹാപ്പിനെസ് അവർ ഷെയർ ചെയ്യുന്നു. ആ ഷെയർ ചെയ്യുന്നതിൻ്റെ താഴെ കൊണ്ടുവന്ന് ഇവൻ കൊള്ളത്തില്ല അല്ലെങ്കിൽ അങ്ങനെ നെഗറ്റീവ് പറയാൻ ഇവരാരാണ്?
ഒരു മനസ്സുഖം.
ഞാനൊരു കാര്യം കൂടെ പറയട്ടെ, അത് അവസാനിപ്പിക്കട്ടെ. അതായത് പണ്ട് കാലത്ത് നാട്ടിൻപുറത്ത് ഇങ്ങനെ നമ്മൾക്ക് പഠിച്ചുകൊണ്ടിരുന്ന ടൈമിൽ ഇങ്ങനെ കേക്കോ ഇങ്ങനെ പല ആളുകൾ തമ്മിൽ പരദൂഷണം പറയുന്നൊരു സ്വഭാവം ഉണ്ടായിരുന്നു.
ആ പരദർശന കമ്മിറ്റി.
ഞാൻ കേട്ടിട്ടുണ്ട് പലപ്പോഴും ഈ Miss Universe, Miss India winners, Miss World വിന്നേഴ്സിനെ പറ്റി കുറ്റം പറയുന്നത്, സ്കൂളിൽ പഠിക്കുന്ന പിള്ളേരെ കുറ്റം പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പം ഞാൻ ചിന്തിച്ചിട്ടുണ്ട്, ഇവർക്കൊക്കെ എന്തിൻ്റെ സോക്കേടാണ്, പിന്നെ ഞാൻ നാളെ മോഡലിംഗ് ചെയ്യുമ്പോൾ എനിക്കതായിരിക്കും അവസ്ഥ എന്ന് ഞാൻ അന്നേ ചിന്തിച്ചിരുന്നു. അപ്പം അന്നത്തെ ആ കാല ആ കാലം മുതലേ ആളുകൾ ഇങ്ങനെ ഇരുന്ന് കുറ്റം പറയുന്ന ഒരു ശീലമുണ്ട്. അന്ന് നമുക്ക് ഇതേപോലെ സോഷ്യൽ മീഡിയ ഇല്ല.
അതെ,
ഇന്ന് ഈ കുറ്റം പറയുന്ന ആളുകളെല്ലാവരും സോഷ്യൽ മീഡിയക്കകത്താണ്.
അവിടെ വന്നിരുന്ന് പരദൂഷണം പറയാൻ
ആ ഒരു അപ്പം ഇത് കൂടുതൽ സൗകര്യമായി. പണ്ട് അറിയാവുന്ന ഒരു കൂട്ടം ആളുകൾ ആ സിനിമാ നടികളെ പറ്റി കുറ്റം പറയുന്നത്, നമ്മൾ അങ്ങനെയാണ് പടത്തിൽ അഭിനയിച്ചത്, ഇങ്ങനെയാണ് പടത്തിൽ അഭിനയിച്ചത് എന്നൊക്കെ പറയുന്നൊരു കാലം ഉണ്ടായിരുന്നല്ലോ.
ഉണ്ടായിരുന്നു. പിന്നെ
ഇപ്പൊ സോഷ്യൽ മീഡിയയില ഒരാൾ ഒരു കമന്റ് ഇട്ടു, താഴെ വന്ന് അതേ മനസ്ഥിതിയുള്ള ഒരാൾ വന്ന് ഇതിടുന്നു.
ആ സപ്പോർട്ട് ചെയ്യുന്നു. ആ
പിന്നെ അവസാനം ഇവര് തമ്മിൽ ഫ്രണ്ട്സ് ആവും. ഇവരങ്ങ് ഇതൊക്കെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
ആ
അപ്പൊ അത് കൂടുതൽ സൗകര്യമായി എന്നാണ് എനിക്ക് പറയാനുള്ളത്. സോഷ്യൽ മീഡിയ വന്ന് നല്ലതുമുണ്ട്, അതേപോലെ തന്നെ ഈ പരദൂഷണ കമ്മിറ്റിക്കാർക്ക് ഒരു അതെ ബഹുജനം പലവിധം.
ഈ ബഹുജനം പലവിധാണല്ലോ, നമുക്ക് ആരെയും കറക്റ്റ് ചെയ്യാൻ പറ്റില്ല.
അതെ,
പക്ഷേ
ഇതിങ്ങനെയൊക്കെ തന്നെ അങ്ങോട്ട് പോവും.
സത്യത്തിൽ ബഹുജനം പലവിധം എന്നൊരു ഇത് മാത്രമേ ഇതിന് പറയാൻ പറ്റുള്ളൂ.
പക്ഷേ അല്ല ഞാൻ പക്ഷേ പക്ഷെ ഞാൻ അത് അത് മാത്രം പറഞ്ഞ് ഒതു ഒതുക്കുന്നില്ല.
ബഹുജനം പലവിധം,
ഞാൻ പറയുന്നത് ഇതിനെതിരെ മീര ഒരു നടപടി എടുക്കണം, കേസ് ഫയൽ ചെയ്യണം.
നടപടി വേണം, വേണം.
അത്
അതെ,
നൂറ് ശതമാനം നൂറ് ശതമാനം.
കേസ് ഫയൽ ചെയ്ത് അത് കേസ് ഫയൽ ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോയാലേ ഇത് ഇങ്ങനെ ചെയ്യുന്നവർ പറഞ്ഞ നേരത്തെ പറഞ്ഞ പോലെ എന്തെങ്കിലും ഒന്ന് പേടിക്കത്തുള്ളൂ, നമ്മൾ
മോണിറ്റർ ചെയ്യുന്നുണ്ടെന്നുള്ളൊരു വിചാരം വരും.
വിചാരം വരും. ഇതിപ്പം അത് അത് ചെയ്യാത്തിടത്തോളം കാലം ഈ സൈബർ അറ്റാക്ക് തുടർന്നുകൊണ്ടിരിക്കും.
സർവൈലൻസ് അത് വേണം. ഇല്ലെങ്കിൽ പിന്നെ സുക്കർബർഗ് തന്നെ ഇതിനെന്തെങ്കിലും നടപടി ഉണ്ടാക്കണം. നെഗറ്റീവ് കമന്റ്സ് ഇടാൻ പറ്റാത്ത വിധത്തിലാക്കണം.
ഇല്ല, അങ്ങനെ നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. ആളുകൾക്ക് നമ്മുടെ ഞാൻ ഞാൻ വിശ്വസിക്കുന്ന മറ്റൊരു കാര്യം കൂടിയുണ്ട്. എന്നോട് നേരത്തെ ചോദിച്ചില്ലേ ഞാൻ എന്തുകൊണ്ട് പ്രതികരിക്കുന്നില്ല കമന്റ്സിൻ്റെത്. അതിന്റെ കാരണം നമ്മുടെ രാജ്യത്തെ എല്ലാവർക്കും അവരുടെ അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ആ സ്വാതന്ത്ര്യം ഉള്ളത് കൊണ്ട് അവരെന്തെങ്കിലും പറഞ്ഞോട്ടെ, ബഹുജനം പലവിധം എന്ന് വിട്ട് ഞാൻ പലപ്പോഴും വിട്ട് കളയാറുണ്ട്. പക്ഷെ ഇതുപോലെ കല്യാണം കഴിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചൊക്കെ പറയുന്നത് അതൊക്കെ അവരുടെ പേഴ്സണൽ ലൈഫും കാര്യങ്ങളൊക്കെയാണ്.
അതിലാരും.
അത് ഡെഫിനറ്റ്ലി ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്ത കാര്യങ്ങളാണ്. ഇപ്പം നയൻതാരയുടെ പണ്ട് കല്യാണം കഴിച്ചപ്പോൾ എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നു, കുട്ടിയുണ്ടായപ്പോൾ എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ പലപ്പോഴും ഇങ്ങനെ സെലിബ്രിറ്റീസ് കല്യാണം കഴിക്കുന്നതിൽ ചുമ്മാതെ കയറി ഇന്റർഫിയർ ചെയ്യുന്നത് വളരെ മോശമായ കാര്യമാണ്. അവർ സെലിബ്രിറ്റി ആണെങ്കിൽ അവർ മനുഷ്യരാണ്, അവർക്ക് അവരുടെ പേഴ്സണൽ ലൈഫുണ്ട്, ചോയ്സ് ഉണ്ട്.